ഹലോ ഗേഴ്സ്, ഈ ഗ്രൗണ്ട് ആർക്കൊക്കെ കണ്ടാൽ അറിയുമെന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടാ, ഈ ഗ്രൗണ്ട് ഏതാണെന്ന്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് മൊത്തം വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരുപാട് സർക്കസുകൾ, എക്സിബിഷനുകൾ, പിന്നെ അതുപോലെ തന്നെ പല പരിപാടികളെല്ലാം വരുന്നുള്ള ഫുട്ബോൾ കളി അങ്ങനെയുള്ള വരുന്നൊരു ഗ്രൗണ്ടാണ് ഇത്. സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിൽ, അതും കൂടെ ഞാൻ പറയാം, പൊന്നാനി താലൂക്കിലാണ്. അപ്പോൾ അതിന് എവിടെയെന്നുള്ളത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. പിന്നെ പറ്റാവുന്നവരൊക്കെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യണം. ഓക്കെ, നമ്മൾ പണിയെടുക്കാൻ ചെന്നപ്പോഴാണ് രണ്ട് നായ്ക്കൾ തമ്മിൽ തല്ലുകൂടുന്നത് കണ്ടത് കേട്ടാ. നമ്മൾ ചെല്ലുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് കൂടുവണ്ടി എടുത്ത് പോകേണ്ടി വന്നത്. അപ്പോൾ അവിടെ റോഡിൻ്റെ അപ്പുറത്ത് ക്രെയിന്, ഇതാ ഈ ചേട്ടനാണ് ആ പറമ്പിൽ നിന്നുള്ള സാധനങ്ങൾ മൊത്തം പറക്കിയിട്ട് കൊണ്ടുവന്ന്, മൂപ്പര് എന്താ അതിൻ്റെ ഓണറായിട്ട് ഒരു ടച്ചപ്പ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് മൂപ്പര് പറഞ്ഞത്, ഈ പറമ്പിൻ്റെ ഓണറായിട്ട്. ഇതൊക്കെ വെള്ളം നിൽക്കുന്നതാണ്, ഭയങ്കര വെള്ളം. ഇപ്പം നമ്മൾ ഇത് വെട്ടിക്കൊണ്ടിരിക്കുന്നതിലിടക്ക് കമ്പി, ഇത് ഈ എക്സിബിഷനും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലമായതുകൊണ്ട് കമ്പി നല്ല ഉണ്ടാവും. കെട്ട് കമ്പികൾ നല്ല ഉണ്ട്. അതിപ്പോൾ ഇതാ മിഷീൻ്റെ മേലെ കുടുങ്ങിയിട്ടാണ്, എൻ്റെ മിഷീൻ്റെ മേലെ തന്നെ കുടുങ്ങിയുള്ളത്. അത് നമ്മൾ കാണിച്ചു തരാം. ഇതാ കണ്ട, ഇത് മാത്രമൊന്നുമല്ല, അതിൻ്റെ മുന്നേ ഒരുപാട് കുടുങ്ങിയിട്ട് ഞാൻ അങ്ങോട്ട് എടുത്ത് ഒഴിവാക്കുകയാണ്. പക്ഷേ അത് നമ്മൾ കുടുങ്ങുമ്പോൾ പിന്നെ ആക്സിലേറ്റർ കൊടുക്കരുത്, പെട്ടെന്ന് വിട്ട് കളയണം. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നല്ല ക്ലിയറാക്കി. ഇതേണ്ട, ഇതൊക്കെ കുടുങ്ങിയതാണ്. ഇതാ എടുക്കുന്നു, ഇതാ എടുക്കുന്നു, ഇതൊക്കെ ഇതിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നതാ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പാടെ വർക്കൊക്കെ ചെയ്ത് ഫുള്ള് ക്ലിയറാക്കി. ലാസ്റ്റ്.